അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ. അള്ളാഹു മനുഷ്യന് നൽകിയ നിഅമത്തുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള വചനമാണ് കഴിഞ്ഞ ഖുതുബകളിൽ പരാമർശിച്ചത്. അലം നജഅൽ ലഹു ഐനൈൻ, അവന് നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലയോ എന്നാണ്. കണ്ണിന്റെ മഹാത്ഭുതത്തെക്കുറിച്ച്, ആ കണ്ണുകൊണ്ട് എന്തെല്ലാം നോക്കണമെന്ന്, കണ്ണുകൊണ്ട് എന്തെല്ലാം നോക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ചുള്ള അധ്യാപനങ്ങളാണ് കഴിഞ്ഞ ഖുതുബകളിൽ പരാമർശിച്ചത്. കണ്ണിന്റെ അത്ഭുതങ്ങൾ ഇനിയും ഒരുപാട് പറയാനുണ്ട്. ആവർത്തന വിരസത ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് വലിസാനൻ, അതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, നാവ് നൽകിയില്ലയോ. വ ശഫത്തൈൻ, രണ്ട് ചുണ്ടുകളും നാം അവന് മനുഷ്യന് നൽകിയില്ലയോ എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ് എന്നതിനെക്കുറിച്ച് ഒരു ഖുത്ബയിലോ ക്ലാസ്സിലോ പരാമർശിക്കാതെ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. നമ്മുടെ നാവ് എന്താണ്, നമ്മുടെ നാവ് എന്തിനാണ്, എന്തു വലിയ അനുഗ്രഹമാണ്, നമ്മുടെ ചുണ്ടുകൾ എന്തുമാത്രം വലിയ നിഅമത്താണ് എന്ന് അറിയുന്നവരാണ് നമ്മളെല്ലാം. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളാണ് ഉള്ളത്. ശരീരത്തിന് ബലവും അതുപോലെ തന്നെ ശരീരത്തിന്റെ ചലനങ്ങളുമെല്ലാം നിയന്ത്രിക്കപ്പെടുന്നത് ആ പേശികളിലൂടെയാണ്. അങ്ങനെയുള്ള അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേശികളിൽ ഏറ്റവും ബലമുള്ള പേശി എന്ന് പറയുന്നത് നമ്മുടെ നാവാണ്. ശരീരത്തിന്റെ ഒരു അറ്റത്ത് മാത്രമായിട്ട് ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പേശിയാണ് നാവ് എന്ന് പറയുന്നത്. ആ രൂപത്തിൽ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് മാത്രം ഘടിപ്പിക്കപ്പെട്ടൊരു പേശി നാവ് മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ വിരലടയാളങ്ങൾ ഒരു മോഷണ കുറ്റമോ കൊലപാതകമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഫിംഗർ പ്രിന്റുകൾ എടുക്കും.
നമ്മൾ ആധാർ കാർഡുകൾ എടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫിംഗർ പ്രിന്റുകൾ എടുക്കും. ഒരാളുടെ ശരീരത്തിലെ വിരലടയാളം മറ്റൊരാൾക്കും ലോകത്തുണ്ടാവുകയില്ല, മക്കൾക്കുണ്ടാവുകയില്ല, മാതാപിതാക്കൾക്കുണ്ടാവുകയില്ല, സഹോദരങ്ങൾക്കുണ്ടാവുകയില്ല, രക്തബന്ധമുള്ള ഉറ്റവർക്കാർക്കും ഒരാളുടെ വിരലയാട അടയാളം പോലെ മറ്റൊന്നുണ്ടാവുകയില്ല. അതേപോലെ തന്നെയാണ് മനുഷ്യന്റെ കണ്ണും. ആധാർ കാർഡ് എടുക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കണ്ണ് സ്കാൻ ചെയ്യാറുണ്ട്. ഒരാളുടെ കണ്ണ് പോലെ മറ്റൊരാളുടെ കണ്ണുമുണ്ടാവുകയില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ നാവും. ഒരാളുടെ നാവ് പോലെയുള്ള നാവ് മറ്റൊരാൾക്കും ലോകത്തുണ്ടാവുകയില്ല. നാവ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലുള്ളൊരു നാവ് ലോകത്ത് മറ്റൊരാൾക്കും ഉണ്ടാവുകയില്ല. എന്തൊരു സൃഷ്ടിപ്പാണ് എന്ന് നമ്മൾക്ക് ആലോചിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുമ്പോൾ ഉണങ്ങാൻ സമയമെടുക്കും. ചിലപ്പോൾ നമ്മൾ മരുന്ന് പുരട്ടേണ്ടി വരും. മുമ്പ് കണ്ണിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു, കണ്ണിൽ ചെറിയ മുറിവുകൾ ഉണ്ടായാൽ അത് കണ്ണുനീര് കൊണ്ട് തന്നെ അത് ഉണക്കപ്പെടും, മുറിവ് ഭേദമാക്കപ്പെടും. അതേപോലെ തന്നെയാണ് നമ്മുടെ നാവിൽ മുറിവുണ്ടായാൽ ആ മുറിവുകൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ ഭേദമാക്കാനുള്ള രാസഘടകങ്ങൾ ഉമിനീരിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മൾക്കാർക്കും യാതൊരു പങ്കും അതിലില്ല. ആ ഒരു അനുഗ്രഹം തന്നെയാണ് അള്ളാഹു അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ, നാവും തന്നില്ലയോ എന്ന് അള്ളാഹു ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആന്റിബയോട്ടിക്കിനേക്കാൾ വളരെയധികം ബലമുള്ള, അതല്ലെങ്കിൽ അതിനേക്കാൾ പവറുള്ളതാണ് നമ്മുടെ നാവിലൂടെ വായിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉമിനീരുകൾ എന്നാണ്. നമ്മുടെ നാവിൽ മൂവായിരത്തോളം രസമുകുളങ്ങളുണ്ട്. ആ രസമുകുളങ്ങളിലൂടെയാണ് ഉമിനീരുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഒരു ഭക്ഷണത്തിന്റെ പേര് പറയുമ്പോൾ ആ ഭക്ഷണത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാവിൽ ഉമിനീര് നിറയും. വായിൽ നമ്മൾ പറയാറുണ്ട് കപ്പലോടിക്കാനുള്ള വെള്ളമുണ്ട് എന്ന്. ഓരോ പലഹാരത്തിന്റെയോ ഭക്ഷണ പദാർത്ഥത്തിന്റെയോ പേര് പറയുമ്പോൾ ആ ഭക്ഷണ പദാർത്ഥം ശരീരത്തിൽ ആമാശയത്തിലെത്തിയിട്ട് ദഹിപ്പിക്കാൻ ആവശ്യമായ ഉമിനീരുകൾ ഭക്ഷണത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ ഓരോ ഭക്ഷണങ്ങളും ഏത് ഭക്ഷണമാണോ കഴിക്കുന്നത് ആ ഭക്ഷണത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉമിനീരുകൾ തമ്മിൽ രാസഘടനയിൽ വ്യത്യാസമുണ്ട് എന്നാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണോ ആ ഭക്ഷണത്തിനനുസരിച്ചുള്ള ഉമിനീര്, അത് ദഹിക്കാൻ ആവശ്യമായ ഉമിനീരാണ് നമ്മുടെ നാവുകൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
നാവിന്റെ നിറങ്ങൾ, നാവിന്റെ നിറം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾക്കനുസരിച്ചിട്ട് മാറ്റമുണ്ടാകും. നമ്മളൊരു രോഗം വന്നിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊരു രോഗം വന്നിട്ട് നമ്മളൊരു ഡോക്ടറുടെ അടുക്കലേക്ക് പോയി, അവിടുന്ന് ഡോക്ടർ നമ്മോട് പറയും നാക്കൊന്ന് നീട്ടൂ എന്നാണ്. എന്നിട്ട് ടോർച്ച് അടിച്ചുകൊണ്ട് നോക്കും. നമ്മുടെ നാവിന്റെ നിറവ്യത്യാസം രോഗത്തിന്റെ ലക്ഷണമായിട്ട് അതുമായി ബന്ധപ്പെട്ട് പഠിച്ച ഒരു ഡോക്ടർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ്. അതുകൊണ്ടാണ് നാക്ക് നീട്ടാൻ വേണ്ടി പറയുന്നത്. നാക്കിന്റെ നിറത്തിൽ പോലും നമ്മുടെ ശരീരത്തിന്റെ ഘടനകൾക്കനുസരിച്ച് നിറവ്യത്യാസമുണ്ടാകുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെയാണ് ചുണ്ട്. വശഫത്തൈൻ, നിങ്ങൾക്ക് രണ്ട് ചുണ്ടുകൾ തന്നില്ലേ എന്നാണ്. നമ്മുടെ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ശരീരത്തിലെ ഒരു മാംസഭാഗമാണ് ചുണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെല്ലാം വിയർപ്പുണ്ടാകും, എന്നാൽ നാക്കിൽ വിയർപ്പുണ്ടാവുകയില്ല. ആ രൂപത്തിൽ അള്ളാഹു അതിനെ അതിനെ സംവിധാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഒരാളെ തിരിച്ചറിയാൻ, ഇന്നലെ കണ്ട ഒരാളെ ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അയാളുടെ ചുണ്ട് കണ്ടിട്ടാണ്. കണ്ണ് കണ്ടും തല കണ്ടുമെല്ലാം തിരിച്ചറിയാം. പക്ഷേ ഒരാളെ നമുക്ക് ഏറ്റവും അധികം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് അയാളുടെ ചുണ്ട് നോക്കിയിട്ടാണ്. ഉമ്മയെപ്പോലെ തന്നെയുണ്ട് മകൾ എന്ന് പറയും, ഉപ്പയെ മുറിച്ചു വെച്ചതുപോലെയാണ് മകൻ എന്ന് പറയും. എന്നാലും ആ ഉപ്പയും മകനും ഉമ്മയും മകളും തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ ചുണ്ട് നോക്കിയിട്ട് ആളുകളെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ നമ്മുടെ നാക്ക്, നമ്മുടെ നാവിന്റെ സ്ഥാന ചലനങ്ങളിലൂടെയാണ് നമ്മുടെ ശബ്ദങ്ങൾ സംസാരമായിട്ട് ആളുകൾക്ക് ഭാഷയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മുടെ നാവ് സംസാരിക്കുമ്പോൾ, ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നാക്ക് എൻ്റെ തൊള്ളയിൽ, എൻ്റെ വായിൽ, പല്ലിന്റെ ഓരോ ഭാഗങ്ങളിൽ പോയിട്ട് ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ നിരന്തരം ചലിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അത് സംസാരമായിട്ട് ഭാഷയായിട്ട് മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന രൂപത്തിലേക്ക് പുറത്തേക്ക് വരുന്നത്. ഈ മഹാത്ഭുതത്തെ കുറിച്ചാണ് അള്ളാഹു ചോദിക്കുന്നത്, വലിസാനൻ വശഫതൈൻ, നിങ്ങൾക്ക് നാവ് തന്നില്ലയോ, നിങ്ങൾക്ക് രണ്ട് ചുണ്ടുകൾ നൽകിയില്ലയോ എന്ന്. ഇങ്ങനെ സംസാരിക്കാനുള്ള ശേഷി അള്ളാഹു നൽകിയതാണ് എന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. പരമകാരുണികനായ റബ്ബ് അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ, അവൻ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. അല്ലമഹുൽ ബയാൻ, അവൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ അവതീർണമാകുന്ന സന്ദർഭത്തിൽ ആ അവതീർണമാകുന്ന ആയത്തുകൾ വളരെ പെട്ടെന്ന് തന്നെ ഹൃദിസ്ഥമാക്കാൻ വേണ്ടി, ഹിഫ്ളാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ധൃതി കാണിക്കുമായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഉണ്ടായിരിക്കെ തന്നെ അത് വളരെ പെട്ടെന്ന് ഹൃദിസ്ഥമാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് വെപ്രാളം പിടിക്കുമായിരുന്നു. ആ പ്രവാചകരോട് അള്ളാഹു പറഞ്ഞു, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജമഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബി ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. ആ അവതരിച്ചിരിക്കുന്ന ആയത്തുകൾ അത് പെട്ടെന്ന് ധൃതിയോടുകൂടി മനപ്പാഠമാക്കാൻ, ലാ തുഹർരിക് ബിഹി ലിസാനക്, നിന്റെ നാവിനെ നീ ഇങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കേണ്ടതില്ല, സാവധാനം മതി, സാവകാശത്തോടുകൂടി പഠിച്ചാൽ മതി എന്നിങ്ങനെ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന വാചകം വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. വല്ലാതെ ചലിപ്പിച്ചുകൊണ്ട്, അമിതമായ സ്ട്രെസ് എടുത്തുകൊണ്ട്, ശരീരം വല്ലാതെ അതിനുവേണ്ടി പ്രയാസപ്പെടുന്ന രൂപത്തിൽ അങ്ങ് പഠിക്കേണ്ടതില്ല. അള്ളാഹു ഇറക്കിയ വചനങ്ങളാണ്, അള്ളാഹു താങ്കൾക്കത് പഠിപ്പിക്കും, അതുകൊണ്ട് വല്ലാതെ നാവിങ്ങനെ ചലിപ്പിക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം പരാമർശിക്കുന്ന കൂട്ടത്തിൽ ഇദ്ഹബ് ഇലാ ഫിർഔൻ ഇന്നഹു ത്വഗാ, താങ്കൾ ഫിർഔനിന്റെ അടുക്കലേക്ക് പോകണം, കാരണം അവൻ അതിര് കവിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔനിന്റെ അടുക്കലേക്ക് പോകാൻ പറഞ്ഞയക്കുമ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്ന ഒരു ദുആയുണ്ട്. ഖാല റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആ ദുആ വീണ്ടും തുടർന്നു പോകുന്നുണ്ട്. അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന റബ്ബി ഇശ്റഹ് ലീ സദ്രി, അല്ലാഹുവേ ഞാൻ പോകുന്നത് രാജാധികാരമുള്ള മനുഷ്യന്റെ അടുക്കലേക്കാണ്, ധിക്കാരിയായി സ്വേച്ഛാധിപതിയുടെ അടുക്കലേക്കാണ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി, എനിക്ക് നീ ഹൃദയത്തിന് വിശാലത നൽകണം. വയസ്സിർ ലീ അംരി, അവിടെ എത്തുമ്പോൾ എന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് നീ എളുപ്പമാക്കി തരണം. വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി, എന്റെ നാവിന്റെ കെട്ട് നീ അഴിച്ചു തരണം. യഫ്ഖഹു ഖൗലി, ഞാൻ പറയുന്ന വാക്കുകൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ, എന്റെ സംസാരങ്ങൾ അവർക്ക് മനസ്സിലാക്കുന്ന രൂപത്തിലേക്ക് ആക്കി തരണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സംസാരത്തിൽ ചെറിയ വിക്കുണ്ടായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ വിക്ക് മാറ്റിത്തരാൻ വേണ്ടിയിട്ട് എന്റെ സംസാരം വഹലുൽ ഉഖ്ദത്തൻ മിൻ ലിസാനി, നാവിന്റെ കെട്ടഴിച്ചു തരണം, സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് ഗ്രാ ഗ്രാഹ്യമാകുന്ന രൂപത്തിൽ എന്നെ നീ മാറ്റിത്തരണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ് നമ്മുടെ നാവ് എന്ന് പറയുന്നത്.
അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ് നമ്മുടെ ചുണ്ട് എന്ന് പറയുന്നത്. അള്ളാഹു നൽകിയ മഹത്തായ നിഅമത്ത് കൊണ്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത്, ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത് അള്ളാഹുവിന്റെ നിഅമത്താണ്. നാം ഓരോരുത്തരും സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത് അള്ളാഹുവിന്റെ നിഅമത്താണ്. ആ അള്ളാഹുവിന്റെ നിഅമത്ത് അള്ളാഹു തന്ന നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഓതുന്ന ആയത്തുകളാണ്. വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. ആകയാൽ നിന്റെ റബ്ബിന്റെ നിഅമത്തുകൾ, നിന്റെ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ നീ സംസാരിച്ചു കൊണ്ടിരിക്കണം എന്നാണ്. അള്ളാന്റെ നിഅമത്ത് മനസ്സിൽ ഓർത്താൽ പോരാ. നമ്മൾ ആരെങ്കിലും എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിച്ചാൽ നമ്മൾ യാന്ത്രികമായി പറയും അങ്ങനെ പോകുന്നു എന്നാണ്. അതല്ലെങ്കിൽ നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും പറയാൻ. പക്ഷേ അള്ളാഹു നൽകിയ ഒരുപാട് ഒരുപാട് നിഅമത്തുകളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ആ നിഅമത്തുകൾ ഓർക്കുകയല്ല, ആ നിഅമത്ത് വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നീ നാവ് കൊണ്ട് പറയണം എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന. നമ്മുടെ അനുഗ്രഹങ്ങളെ കുറിച്ച്, നമ്മുടെ ശരീരത്തെ കുറിച്ച്, ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖിനെ കുറിച്ച്, കാണാനുള്ള അനുഗ്രഹത്തെ കുറിച്ച്, കേൾക്കാനുള്ള അനുഗ്രഹത്തെ കുറിച്ച്, സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനുമെല്ലാം സാധിക്കുന്ന മഹാ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. ആ സംസാരങ്ങളിൽ ഏറ്റവും നല്ല വാക്കുകൊണ്ട് സംസാരിക്കണം എന്നുകൂടി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നല്ല വാക്ക് സംസാരിക്കണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ജുമുഅ ഖുത്ബ തുടങ്ങുമ്പോഴും അതുപോലെ തന്നെ ക്ലാസ്സുകളിലുമെല്ലാം ആദ്യമായി കേൾക്കുന്ന ആയത്തുകളാണ് നമ്മൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതാറുണ്ടായിരുന്ന, ആമുഖമായിട്ട് ഓതാറുണ്ടായിരുന്ന ആയത്തുകളാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ്, മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ടാണ്, ഇത്തഖുല്ലാഹ്, നിങ്ങൾ തഖ്വയുള്ള ആളുകളാകണം. വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങൾ നേരായ വാക്ക് പറയണം, നല്ല വാക്കുകൾ വക്രതയില്ലാതെ നിങ്ങൾ പറയണം. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ അമലുകൾ അള്ളാഹു നിങ്ങൾക്ക് നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ദുനൂബ്, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ആര് അനുസരിക്കുന്നുവോ ഫഖദ് ഫാസ ഫൗസൻ അളീമാ, ഏറ്റവും മഹത്തായ വിജയത്തിലാണ് അവർ എന്നാണ്. അപ്പൊ നേരായ വാക്ക് പറയണം. ഖൂലൂ ഖൗലൻ സദീദ, അള്ളാഹു നൽകിയിരിക്കുന്ന നിഅമത്താകുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന നാവ് കൊണ്ട് നേരായ വാക്ക് പറയണം. നേരായ വാക്ക് എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാവ് കൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പറയണം. കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ നാവ് കൊണ്ട് അള്ളാഹുവിന്റെ ദിക്റുകൾ മൊഴിയണം. അള്ളാഹുവിന് നാവ് കൊണ്ട് ശുക്ർ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. വ അഫ്ളലു ദുആഇ, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ എന്ന് പറയുന്നത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയലാണ്. ഖുത്ബ തുടങ്ങുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് എപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അപ്പോൾ നേരായ വാക്ക് പറയുക എന്ന് പറഞ്ഞാൽ, വക്രതയില്ലാത്ത വാക്ക് പറയുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അള്ളാഹുവിന്റെ ഏകത്വം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന വാചകമാണ്. മരണസന്ദർഭത്തിൽ പോലും ഒരാളുടെ അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്നാവുകയാണ് എങ്കിൽ ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മരണാസന്നരായി കിടക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ലക്കിനോ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാ, അവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ശ്രേഷ്ഠമായ വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. അതേപോലെ അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അൽഹംദുലില്ലാ എന്ന് പറയലാണ്. ഇത് നമ്മൾ സ്വയം ചെയ്യുന്ന കാര്യങ്ങളാണ്. നന്മകൾ പറയുക, നന്മകൾ ചെയ്യുക, അതിങ്ങനെ നാവ് കൊണ്ട് ഉച്ചരിച്ചു കൊണ്ടിരിക്കുക എന്നത്. അതോടൊപ്പം വഖൂലൂ ലിന്നാസി ഹുസ്നാ, നിങ്ങൾ ജനങ്ങളോട്, ആളുകളോട്, മറ്റുള്ളവരോട് നല്ലത് സംസാരിക്കണം എന്നും വിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നുണ്ട്. ജനങ്ങളോട് നല്ലത് സംസാരിക്കണം, ആളുകളോട് നന്മയെക്കുറിച്ച് സംസാരിക്കണം, നല്ലത് പറയണം, കളവ് പറയരുത്, വക്രതയില്ലാതെ സംസാരിക്കണം, നല്ല വാക്കുകൾ പറയണം. ആ രൂപത്തിലും നല്ല വാക്കുകളെ പറയാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നൽകിയ മഹാ അനുഗ്രഹം എന്നുള്ള നിലയിൽ നമ്മുടെ നാവ് അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം. അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞു, വഖുൽ ലിഇബാദി, എന്റെ അടിമകളോട് നബിയെ പറഞ്ഞു കൊടുക്കണം, യഖൂലുല്ലതീ ഹിയ അഹ്സൻ, അവരോട് നല്ലത് പറയണേ എന്ന്, നല്ലത് സംസാരിക്കണേ എന്ന്, നല്ല വാക്കുകളാണ് നിങ്ങൾ പറയേണ്ടത് എന്ന് എന്റെ ദാസന്മാരോട്, എന്റെ അടിയാന്മാരോട് പറഞ്ഞു കൊടുക്കണേ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സത്യവിശ്വാസികൾ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് നന്ദി കാണിക്കേണ്ടത് അള്ളാഹുവിന് ദിക്ർ ചൊല്ലിക്കൊണ്ടാണ്, അള്ളാഹുവിന്റെ നിഅമത്തുകൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ്, ആളുകളോട് നന്മയ്ക്ക് വേണ്ടി നന്മ കൊണ്ട് സംസാരിച്ചുകൊണ്ടാണ്, കളവ് പറയാതെ, മോശമായ വാക്കുകൾ പറയാതെ, നല്ല വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ആളുകളെ സമീപിക്കുക എന്നുള്ളതാണ് സത്യവിശ്വാസികൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കാണിക്കുന്ന നന്ദി എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. നല്ല വാക്കിനെ കുറിച്ചാണ് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാ ഏറ്റവും നല്ല വാക്കാണ് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഏറ്റവും ഗുരുതരമായ വാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം യഖൂലൂന ഇല്ലാ കദിബാ. ഏതാണ് സൂറത്ത് എന്ന് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. വെള്ളിയാഴ്ചകളിൽ നമ്മൾ ഓതുന്ന സൂറത്താണ്. വിശുദ്ധ ഖുർആൻ ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് അവതരിക്കപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ, അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന്, അള്ളാഹുവിന് പുത്രന്മാരുണ്ട് എന്ന് സങ്കൽപ്പിക്കുന്ന, പറയുന്ന, വാദിക്കുന്ന ആളുകൾക്ക് താക്കീത് നൽകാൻ വേണ്ടി കൂടിയാണ് അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതീർണമായി ആക്കിയിരിക്കുന്നത്. മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം, ദൈവത്തിന് പുത്രന്മാരുണ്ട്, അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന് പറയുന്ന ആളുകൾ അവർ വിവരമില്ലാത്ത ആളുകളാണ്, അവരുടെ പിതാക്കളും വിവരമില്ലാത്ത ആളുകളാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, കബുറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരുടെ വായയിലൂടെ പുറത്തേക്ക് വരുന്നത് ഗുരുതരമായ വാക്കുകളാണ്, ഗൗരവമുള്ള വാക്കാണ് അവരുടെ വായിലൂടെ പുറത്തേക്ക് വരുന്നത്. ഈ യഖൂലൂന ഇല്ലാ കദിബാ, കളവല്ലാതെ അവർ പറയുന്നില്ല. അള്ളാഹുവിന് സന്തതികളില്ല, അള്ളാഹുവിന് മക്കളില്ല. വലാ തഖൂലൂ സലാസ, ത്രിത്വം എന്നുള്ളൊരു വാക്ക്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ത്രിത്വം എന്ന് പറയുന്ന ഒരു വാക്ക് നീ ഉച്ചരിച്ചു പോകരുത്, നിങ്ങൾ ഉച്ചരിച്ചു പോകരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ നാവ് കൊണ്ട് പറയാൻ പാടുള്ളതും നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തതും വിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഗുണവിശേഷങ്ങൾ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പറയുന്ന ആളുകൾക്ക് താക്കീത് നൽകിക്കൊണ്ടാണ്, ഗൗരവമേറിയ ഗുരുതരമായ വാക്കാണ് അവർ അവരുടെ നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നൽകിയ അതിമഹത്തായ നിഅമത്താണ് നമ്മുടെ നാവ്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മുടെ ചുണ്ടുകൾ. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മുടെ കണ്ണുകൾ. ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവുക, അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അള്ളാഹുവിന്റെ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുക, നല്ല വാക്കുകൾ കൊണ്ട് നമ്മൾ സംസാരിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.